ഒരു ചുംബനമാണ് ഇപ്പോൾ സംസാര വിഷയം. മാതാ അമൃതാനന്ദമയിയുടെ നെറുകയിൽ സജി ചെറിയാൻ ചുംബിച്ചത്. പക്ഷേ ഈ ചുംബനത്തോടുകൂടി മാതാ അമൃതാനന്ദമയി ഭക്തരെ കയ്യിലെടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ പിണറായിയുടെ തന്ത്രങ്ങൾ കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് കോൺഗ്രസും BJPയും. ഭക്തരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണ് LDF എന്ന് പിണറായി തെളിയിച്ചിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം പിണറായിയുടെ വലിയ വിജയമായിരുന്നു. കോൺഗ്രസും BJPയും വിട്ടുനിന്നിട്ടും ആഗോള അയ്യപ്പ സംഗമം വലിയ രീതിയിൽ ചർച്ച ചെയ്യിക്കാൻ പിണറായി വിജയന് കഴിഞ്ഞു. NSS general secretary Sukumaran Nair സമദൂരം വിട്ട് ശരിദൂരത്തിലേക്ക്, അതായത് LDFന്റെ വഴിയിലേക്ക് വരികയും ചെയ്തു. ആഗോള അയ്യപ്പ സംഗമം വലിയ വിജയമായി മാറി പിണറായിക്കും LDF സർക്കാരിനും. അതിനുശേഷം ഇനി നടത്താൻ പോകുന്നത് ന്യൂനപക്ഷ സംഗമമാണ്. അതും നെഞ്ചിടിപ്പോടു കൂടിയാണ് കോൺഗ്രസും UDF, കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ കാണുന്നത്. അതേസമയം മാതാ അമൃതാനന്ദമയിയുടെ നെറുകയിൽ ചുംബിച്ചതിനെ പറ്റി വിശദീകരണം നൽകിക്കൊണ്ട് സജി ചെറിയാൻ രംഗത്ത് വന്നു. മാതാ അമൃതാനന്ദമയിയുടെ നെറുകയിൽ ചുംബിച്ചത് എല്ലാ മക്കളും അവരുടെ അമ്മമാരെ സ്നേഹിക്കണം എന്ന സന്ദേശം നൽകാനാണെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. അമ്മയുടെ നിഷ്കളങ്കമായ ചുംബനം തന്റെ ഹൃദയത്തെ സ്പർശിച്ചുവെന്നും അതുകൊണ്ടാണ് താൻ അഭിനന്ദിക്കാൻ പോയതെന്നും മന്ത്രി പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പ്രസംഗിച്ചതിന്റെ രജത ജൂബിലി ആഘോഷവേളയിലാണ് അമൃതാനന്ദമയിയെ സർക്കാർ ആദരിച്ചത്. അമൃതാനന്ദമയിയുടെ 72ാം പിറന്നാൾ ആഘോഷത്തോട് അനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ ആയിരുന്നു ആദരം. അയ്യപ്പ സംഗമത്തെപ്പറ്റി വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയല്ലെന്നും സജി ചെറിയാൻ പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും വലിയ അയ്യപ്പ ക്ഷേത്രത്തിന്റെ വികസനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും അമൃതാനന്ദമയിയെ സർക്കാർ ആദരിച്ചത് പുതിയ ചർച്ചകൾക്കും പുതിയ വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നു. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചില്ല. അദ്ദേഹം പതിവ് പോലെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. എന്തായാലും പിണറായി വിജയന്റെ തന്ത്രങ്ങൾ ലക്ഷ്യം കാണുന്നു. പിണറായി വിജയന്റെ അമ്പുകൾ ലക്ഷ്യം കാണുന്നു. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ തകർക്കുക, മൂന്നാമതും LDFനെ അധികാരത്തിൽ എത്തിക്കുക. അതിനുവേണ്ടി അദ്ദേഹം പല വിധത്തിലുള്ള തന്ത്രങ്ങളും പല വിധത്തിലുള്ള അനുരഞ്ജന ശ്രമങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ഇനി നടത്താൻ പോകുന്നത് ന്യൂനപക്ഷ സംഗമമാണ്. അതിന് മുന്നോടിയായി വലിയ ഒരു പങ്കാളിത്തം, ന്യൂനപക്ഷ സംഗമത്തിൽ വലിയൊരു പങ്കാളിത്തം സർക്കാർ ആഗ്രഹിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ലോട്ടറിയാണ്. NSS general secretary Sukumaran Nair LDFിലേക്ക് കടന്നു വന്നത് NSSന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ജനറൽ സെക്രട്ടറി LDFന് അനുകൂലമായി പ്രസ്താവന ഇറക്കിയതും LDFലേക്ക് കടന്നു വന്നതും ഒക്കെ പിണറായി വിജയന്റെ തന്ത്രങ്ങളാണ്. മാതാ അമൃതാനന്ദമയിയുടെ വിശ്വാസികളെ തങ്ങളുടെ സർക്കാരിലേക്ക് ആകർഷിക്കാനും ഇതിലൂടെ പിണറായി വിജയന് സാധിച്ചിരിക്കുന്നു. മാതാ അമൃതാനന്ദമയിയെ സർക്കാർ ആദരിച്ചതിലൂടെ സർക്കാർ ഭക്തരെ കൈവിടില്ല എന്ന സന്ദേശമാണ് പിണറായി വിജയൻ നൽകിയിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയന്റെ ഓരോ നീക്കങ്ങളും കോൺഗ്രസിനെ അത്ഭുതപ്പെടുത്തുന്നു, രാഷ്ട്രീയ നിരീക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നു. വളരെ വളരെ തന്ത്രപരമായി നീങ്ങുകയാണ് പിണറായി വിജയൻ. പിണറായി അദ്ദേഹത്തിന്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല, മൂന്നാമതും LDF സർക്കാർ. അതേസമയം കോൺഗ്രസിന്റെ തമ്മിലടി ഇപ്പോഴും തീർന്നിട്ടില്ല. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ സതീശനെതിരെ പടവാള് എടുത്തു കഴിഞ്ഞു. സതീശൻ ഇപ്പോൾ സന്ദീപ് വാര്യരെയും കൂട്ടിയാണ് കളിക്കുന്നത്. ആ കളി എത്രത്തോളം പോകുമെന്ന് സതീശന് തന്നെ അറിയില്ല. എന്തായാലും മറുവശത്ത് പിണറായി വിജയൻ മുന്നോട്ട് കുതിക്കുന്നു. എതിരാളികളില്ലാത്ത ഗോൾ പോസ്റ്റിൽ ഗോൾ അടിക്കുന്നത് പോലെയാണ് പിണറായി വിജയന്റെ ഓരോ പാസും, കൃത്യം പാസുകൾ. അത് മന്ത്രിമാർക്ക് കൈമാറുന്നു, മന്ത്രിമാർ ആ പാസുകൾ ലക്ഷ്യത്തിൽ എത്തിക്കുന്നു. സജി ചെറിയാന്റെ ചുംബനം വിവാദമാക്കുന്നത് ഇപ്പോൾ സൈബറിടങ്ങളാണ്, BJP Congress സൈബറിടങ്ങളാണ്. എന്നാൽ ഇടതുപക്ഷം അതിനോട് സമരസപ്പെട്ട് കഴിഞ്ഞു. കാരണം ഇടതുപക്ഷത്തിലും വിശ്വാസികളുണ്ട്. വിശ്വാസത്തെ സംരക്ഷിക്കണം. വിശ്വാസത്തെ സംരക്ഷിക്കേണ്ടത് ഒരു സർക്കാരിന്റെ കടമയാണ്. അതാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. അതിലൂടെ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിലൂടെ വിശ്വാസികളെ കയ്യിലെടുത്തിരിക്കുന്നു പിണറായി വിജയൻ.